ഇതിന് ഉത്തരം പറയേണ്ട വ്യക്തി ശ്രീ രാഹുൽ മാങ്കൂട്ടാണ്. അദ്ദേഹത്തിൽ നിന്നുള്ള ഒരു മറുപടി എന്താണ് അദ്ദേഹത്തിന് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത് എന്ന് കേൾക്കാൻ ഇത്രയും ദിവസം കാത്തിരുന്നിരുന്നു. കാരണം നിരവധിയായ ആരോപണങ്ങൾ നമ്മൾ കേരളത്തിൽ പല ഘട്ടത്തിലും കണ്ടിട്ടുള്ളതാണ്. പിന്നീട് അത് അടിസ്ഥാനമില്ലാതെ ആവിയായി പോകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ വിഷയത്തിൽ ഒരു സ്ത്രീ മാത്രമല്ല, പലരും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇതിലേറ്റവും മർമ്മപ്രധാനമായ വിഷയം, ഞാനിപ്പോൾ ഈ പത്രസമ്മേളനം നടത്തുന്നതിൻ്റെ മർമ്മപ്രധാനമായ കാരണം തന്നെ, കാരണം ഇതിലൊരു വ്യക്തത വരട്ടെ എന്നായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. ആ വ്യക്തത വന്നു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളിലൂടെ വന്ന ടെലിഫോൺ കോൺവെർസേഷൻ സത്യത്തിൽ അത് ഫാബ്രിക്കേറ്റഡ് ആയിരുന്നെങ്കിൽ ഈ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ ശക്തമായിട്ട് അതിനെ നിഷേധിക്കാൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിക്കുമായിരുന്നു. അപ്പൊ ജനങ്ങൾ ഒരു തെളിവായി കാണുന്നത് ആ പറയുന്ന ടെലിഫോൺ കോൺവെർസേഷൻ തന്നെയാണ്. അപ്പൊ അത് നിഷേധിക്കാത്തതോ അത് ഫാബ്രിക്കേറ്റഡ് ആണോ എന്ന് പറയാത്തിടത്തോളം ഈ ഒരു സമയം വരെ അദ്ദേഹത്തിനത് പറയാൻ കഴിയാത്തതുണ്ട്. ഇതിൽ വസ്തുതയുണ്ട് എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ചകളും തെറ്റും കേരളത്തിലെ പൊതുസമൂഹം പൂർണ്ണമായും ഇപ്പോൾ ഉൾക്കണ്ടു നിൽക്കുകയാണ്. ഇവിടെ രാഹുലിന്റെ ഈ പ്രവൃത്തിയെക്കുറിച്ചുള്ള രാഷ്ട്രീയത്തിലേക്ക്, പൊതുസമൂഹത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഇന്ന് കോൺഗ്രസ് ലീഡർഷിപ്പിലെ പലരും ന്യായീകരിക്കുന്നത് CPM-ന്റെ പല നേതാക്കന്മാരും, ഞാൻ തന്നെ പി ശശിയുമായി ബന്ധപ്പെട്ട ഉന്നയിച്ച ആരോപണങ്ങളുണ്ടായിരുന്നു. അവരാരും രാജിവെച്ചിട്ടില്ലല്ലോ, അവരാരും മാറിയിട്ടില്ലല്ലോ എന്നൊരു വാദം കോൺഗ്രസിന്റെ ചില നേതാക്കൾ ഉയർത്തുന്നുണ്ട്. സത്യത്തിൽ കോൺഗ്രസ് ലീഡർഷിപ്പ് ഉയർന്നു ചിന്തിക്കേണ്ട ഒരു സമയമാണിത്. പിണറായി ഗവൺമെന്റിൽ നിന്ന് ഒരു നിലക്കുള്ള നീതിയും ഒരാൾക്കും കിട്ടില്ല എന്ന് പല ഘട്ടങ്ങളിലായിട്ട് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഞാൻ ഉയർത്തിയ വിഷയങ്ങൾ തന്നെ ഇപ്പോഴും എന്താ പറയുക, കാറ്റിൽ അലയുകയാണ്. അപ്പൊ ഇവിടെ കോൺഗ്രസിന്റെ എത്രയോ പാരമ്പര്യമുണ്ട്. ഇതുപോലെയുള്ള ഈ വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരും മന്ത്രിമാരും MLA-മാരും MP-മാരും ഒക്കെ രാജിവെച്ച ചരിത്രമുള്ളൊരു കോൺഗ്രസ്. ഒരുത്തൻ അമ്മയെ തല്ലിയപ്പോ തൊട്ട വീട്ടുകാരനും അമ്മയെ തല്ലി. എന്തിനാ നീ അമ്മയെ തല്ലിയെന്ന് ചോദിക്കുമ്പോൾ തൊട്ട വീട്ടുകാരൻ അമ്മയെ തല്ലിയെ നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിക്കുന്ന, ഒരിക്കലും നീതീകരിക്കാൻ കഴിയാത്ത ആ നിലപാട് കോൺഗ്രസ് ലീഡർഷിപ്പ് തിരുത്തുന്നതാവും കോൺഗ്രസിനെ സംബന്ധിച്ചും UDF-നെ സംബന്ധിച്ചും ഏറ്റവും ഗുണകരമാകുക എന്നാണ് എനിക്ക് വിഷയത്തിൽ പറയാനുള്ളത്. കാരണം കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ ഇത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. CPM എടുക്കുന്ന നിലപാടിനെതിരാണ് കേരളത്തിലെ ജനങ്ങൾ, പിണറായിക്കെതിരാണ് ജനങ്ങൾ. പിണറായി ഗവൺമെന്റിന് എതിരായിട്ട് ജനങ്ങൾ ഒന്നടങ്കം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിണറായി ഗവൺമെന്റിലെ MLA-മാർ ചെയ്ത ചില തെറ്റുകൾ, ആ തെറ്റിനെ പിണറായിയും സംഘവും ന്യായീകരിച്ചത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാഹുലിന്റെ കാര്യത്തിൽ അദ്ദേഹം രാജിവെക്കേണ്ട എന്ന നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചാൽ അത് വലിയ പ്രത്യാഘാതം കോൺഗ്രസിനെ സംബന്ധിച്ചുണ്ടാകും.